വലിയൊരു നമസ്കാരത്തോടെ തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് oats ഉപ്പുമാവാണ്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനാദ്യം തന്നെ പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അടുത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇതുപോലെ വളരെ ചെറുതായിട്ടാണ് അരിയുന്നത്. വളരെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. നമ്മൾ ഈ oats ഉപ്പുമാവിലേക്ക് ഇന്ന് ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ പച്ചക്കറികൾ വേണമെങ്കിൽ അതും ചേർക്കാം. ഇനി വളരെ ചെറിയൊരു കഷ്ണം ഉള്ളി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനവും റെഡിയാക്കി വെച്ചു. പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, ഉള്ളി, കറിവേപ്പില, കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് ഉഴുന്ന്, ഒരു ചുവന്ന മുളക്, കുറച്ച് കടല. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള oats എത്രയാണോ വേണ്ടത് അത്ര എടുക്കുക. ആദ്യത്തെ പരിപാടി ഇനി ഈ oats ഒന്ന് വറുത്തെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ചട്ടി വെച്ച് ചൂടാകുമ്പോൾ oats ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നല്ലോണം വറുത്തെടുക്കുക. ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം വറുത്ത് കിട്ടും. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നാലഞ്ച് മിനിറ്റ് തന്നെ ധാരാളമാണ്. ഇനി oats ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ആദ്യം എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടല ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. കടല കോരി മാറ്റുക. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്നും അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ചേർക്കുക. ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് ഇളക്കി മൂപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഐറ്റംസ് ചേർക്കാം. ചുവന്ന മുളക്, പച്ചമുളക്, ഇഞ്ചി, ഇത് മൂന്നും ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. അടുത്തതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഉള്ളി, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർക്കുക. ഇനി ഈ എല്ലാ ഐറ്റംസും കൂടി ഇളക്കി നല്ലോണം മിക്സ് ചെയ്യുക. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന കടലയുണ്ടല്ലോ, അതും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ ഒരുപാട് സമയം ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. oats അളന്നെടുത്ത കപ്പിന് കൃത്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. ഈ മിക്സ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന oats ഇട്ട് കൊടുക്കുക. തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. oats ചേർത്ത് കഴിഞ്ഞ് എല്ലാം കൂടി ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഈ oats uppumav ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വെള്ളം ചേർക്കുന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ടെൻഷൻ. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ റവ ഉപ്പുമാവിനെക്കാട്ടിലും എന്തുകൊണ്ടും എളുപ്പം ഇത് തന്നെയാണ്. ഈ മിക്സ് ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്രയും സമയം അടച്ചു വെച്ച് കുക്ക് ചെയ്തിട്ട് ഇത് തുറക്കുക. തുറന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ കട്ടക്കട്ടയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ നല്ലോണം ഇളക്കിയിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കുക. അന്നേരം കണ്ടില്ലേ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കുറച്ച് സമയം എടുത്ത് തന്നെ ഇതിങ്ങനെ നല്ലോണം ഇളക്കുക. എത്ര ഇളക്കി മിക്സ് ചെയ്യുന്നോ അത്ര അടിപൊളിയായിട്ടാണ് നമുക്ക് കിട്ടുക. ഉണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കണം. വിചാരിച്ച പോലല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ് ഈ oats uppumav. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കഴിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.